Kozhikode സരോവരത്തെ ചതുപ്പിലെ തിരച്ചിൽ കണ്ടെത്തിയ വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥികളുടെ ദൃശ്യങ്ങൾ 24-ന് കിട്ടി. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാമെന്ന് കരുതുന്നു. ദീപക് ധർമ്മടം ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. 10-ലധികം അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ദീപക്, രണ്ട് കാലുകളുടെയും അസ്ഥി അടക്കം കിട്ടിയല്ലേ?
ഒരുപക്ഷെ കഴിഞ്ഞ കുറേ ദിവസമായി എലത്തൂർ പോലീസിന്റെ ശ്രമകരമായ ദൗത്യം നടത്തുകയായിരുന്നു. അതിനൊടുവിൽ ഇപ്പോൾ രണ്ട് കാലിന്റെ പൂർണ്ണമായ അസ്ഥി കിട്ടിയിരിക്കുന്നു. വളരെ നീളം കൂടിയ അസ്ഥികൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ വാരിയെല്ലിന്റെ 12 പീസുകൾ, അതായത് വാരിയെല്ലിന്റെ രണ്ട് സൈഡിലെയും റിബിന്റെ ഒരു 12 പീസുകളായിട്ടുള്ള അസ്ഥികൾ കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ തലയോട്ടിയുടേതെന്ന് സംശയിക്കാവുന്ന രീതിയിലുള്ള ചെറിയ ഒരു അസ്ഥികഷ്ണം ഉണ്ട്, ഏതാണ്ട് ഒരു വൃത്താകൃതിയിലുള്ള അസ്ഥികഷ്ണം. അതുകൂടാതെ തന്നെ മറ്റ് ചില അസ്ഥികഷ്ണങ്ങൾ കൂടി ഏതാണ്ട് ഒരു 10-ലേറെ 20ഓളം അസ്ഥികഷ്ണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും നിർണായകം രണ്ട് കാലുകൾ കിട്ടി, അതുപോലെ തന്നെ കെട്ടിത്താഴ്ത്തിയ കല്ല് കിട്ടി എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ പ്രതികൾ രണ്ടുപേരെയും കൊണ്ട് അവിടെ കഴിഞ്ഞ കുറേ ദിവസമായി തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് അവരെ തിരിച്ച് പോലീസ് കസ്റ്റഡിയിൽ നിന്നും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് റിമാൻഡിലേക്ക് അയക്കേണ്ടതാണ്, പോലീസ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞ്. അതിനിടയിലാണ് ഈ എലത്തൂർ പോലീസിന്റെ തെരച്ചിൽ. ഇന്ന് വളരെ ശ്രമകരമായ സംവിധാനങ്ങളുമായാണ് തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിലിലാണ് ഇപ്പോൾ വിജിലിന്റെ എന്ന് കരുതുന്ന, വിജിലിന്റെ എന്ന് തന്നെയാണ് പോലീസ് ഉറപ്പിക്കുന്നത്. കാരണം ആ സ്ഥലം കൂടി നിർണായകമായിരുന്നു. കഴിഞ്ഞ ദിവസം വുഡ്ലാൻഡ് ഷൂ കിട്ടിയിരുന്നു ആ പ്രദേശത്ത് നിന്നും. അത് തന്നെ ആ സ്ഥലത്ത് തന്നെ തെരച്ചിൽ നടത്തിയപ്പോഴാണ് ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ, ബോഡി പാർട്സ്, കൃത്യമായ അസ്ഥി കിട്ടിയിരിക്കുന്നത്. ഏതാണ്ട് 20ഓളം പീസുകളാണ്, 20-22ഓളം പീസുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഹാഷ്മി,
ദീപക്, ഇത് എന്തായാലും ഈ പ്രതികൾ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെയാണ് അസ്ഥി കഷ്ണങ്ങൾ മാത്രമല്ല ഈ കെട്ടിത്താഴ്ത്തിയ കല്ല് അടക്കം കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഏതാണ്ട് വിജിലിൻ്റെതാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് പോരല്ലോ, ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. 6 വർഷം മുൻപുള്ള സംഭവമാണ്. അപ്പോൾ അതിൽ ശാസ്ത്രീയ പരിശോധന കൂടി കോടതിയിലേക്കൊക്കെ ആ വ്യവഹാരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പും അനിവാര്യമാവില്ലേ ദീപക്?
വളരെ കൃത്യമായി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ അസ്ഥി കണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ കടമ്പ. പക്ഷേ ഈ അസ്ഥിയിൽ നിന്നും DNA sample എടുക്കണം. പ്രത്യേകിച്ചും ഈ 6 വർഷത്തോളം എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ജീർണിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ മാംസഭാഗങ്ങൾ പൂർണ്ണമായി പോയി. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാവുന്നതാണ്. ദൃശ്യങ്ങളിൽ എല്ലും കൊട്ടുകൾ മാത്രമാണുള്ളത്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ മാംസഭാഗങ്ങളെല്ലാം പോയി അസ്ഥികൂടങ്ങൾ മാത്രം. അസ്ഥികൂടങ്ങൾ തന്നെ പലതായി മുറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ അനാട്ടമിയിൽ പഠിപ്പിക്കുന്ന രീതിയിൽ ഒരു മനുഷ്യ ശരീരം പൂർണ്ണമായി തലയോട്ടി മുതൽ കാലിൻ്റെ വിരലറ്റം വരെയുള്ള രീതിയിലല്ല ഉള്ളത്. പല പാർട്സുകളായി തന്നെ, ബോഡി പാർട്സ് എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ പറ്റും. അങ്ങനെയുള്ള അസ്ഥികൂടങ്ങളിൽ നിന്നും DNA sample എടുക്കണം. അത് DNA പരിശോധനയ്ക്ക് വേണ്ടി ഫോറൻസിക് ലാബിൽ അയക്കണം. അത് ഈ പറയുന്ന വിജിലിൻ്റെ ബന്ധുക്കളുമായി മാച്ച് ചെയ്യണം. രക്തബന്ധുക്കളുമായി മാച്ച് ചെയ്ത് ആ മാച്ചിങ് റിപ്പോർട്ട് ഫോറൻസിക് ലാബിൽ നിന്നും നേരിട്ട് പോലീസിന് കിട്ടണം. അന്വേഷണ സംഘം അത് കോടതിയിൽ ഹാജരാക്കണം.
യെസ്,
അത് കഴിഞ്ഞാൽ മാത്രമാണ് ഈ കേസിലെ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. ഹാഷ്മി.
ഓക്കെ. എന്തായാലും അത് ഇപ്പോൾ പോലീസിന് കിട്ടുന്ന അന്വേഷണത്തിന്റെ വഴിയിൽ ഏറ്റവും നിർണായകമായ തെളിവുകൾ തന്നെയാണ്. കാര്യം ഒരുപക്ഷെ ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ കേസ് തന്നെ നിലനിൽക്കാത്തൊരു പശ്ചാത്തലം യഥാർത്ഥത്തിൽ ഉണ്ടാകുമായിരുന്നു. അത് കിട്ടിയിരിക്കുന്നു. കേസ് ശക്തമായി തന്നെ മുന്നോട്ടേക്ക് പോവുകയുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.